പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് നിങ്ങൾക്ക് ലഭിച്ചോ? ലഭിച്ചില്ല എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നവംബർ 19-ാം തീയതി 2025-നാണ് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് വിതരണം ചെയ്തത്. എന്നാൽ ചില ആളുകൾക്ക് അവരുടെ അക്കൗണ്ടിൽ പണം ലഭിക്കാതെ വരികയും ചെയ്തിട്ടുണ്ട്. ശരിക്കും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തുക ലഭിക്കാതെ വന്നത്? അതിനുള്ള വ്യക്തമായ കാരണവും ഇനി തുക ലഭിക്കാൻ നിങ്ങൾ ഓരോരുത്തരും എന്താണ് ചെയ്യേണ്ടതെന്നുമാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ എല്ലാ അക്കൗണ്ടുകളും പരിശോധിക്കുക എന്നതാണ്. കാരണം ഈ തുക ലഭിക്കുന്നത് ഉപഭോക്താവിന്റെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. നിങ്ങളുടെ ഒരു അക്കൗണ്ടിലും തുക ലഭിച്ചിട്ടില്ല എന്ന് ഉറപ്പാണെങ്കിൽ അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് പിഎം കിസാൻ പോർട്ടലിൽ eKYC ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക എന്നതാണ്. eKYC നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് ലാൻഡ് സീഡിംഗ് ആണ്. അതിനായി 2025-26-ലെ ഏറ്റവും പുതിയ കരം തീർത്ത രസീത് നൽകുക എന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് ഒരുപക്ഷെ സഹായം വേണ്ടി വന്നേക്കാം. അതുകൊണ്ട് അടുത്തുള്ള ഓൺലൈൻ സെന്ററിനെ സമീപിക്കുന്നത് ഉചിതമായിരിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഒരു 2 ആഴ്ച കാത്തിരിക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ 2 ആഴ്ചയ്ക്ക് ശേഷം തുക ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അല്ലേ? ഈ കാര്യത്തിൽ നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയും. എങ്ങനെയാണെന്നറിയാമോ? ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്നെങ്കിൽ സബ്സ്ക്രൈബ് എന്ന ബട്ടൺ അമർത്താവുന്നതാണ്. നന്ദി.